അവിടെ ഉള്ളത് വല്ലതെടുത്ത് തിന്നൂടെ?
അമ്മ, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല അമ്മ.
ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പുട്ടിരിപ്പുണ്ട്, ചോറിരിപ്പുണ്ട്, കറികളുണ്ട്, പിന്നെ അവിടെ വേറെ സാധനങ്ങളൊക്കെ ഇരിപ്പില്ലേ? പിന്നെ നിന്റെ ഇഷ്ടത്തിന് ഓരോന്നുണ്ടാക്കി തരും. ഇത് ഹോട്ടലൊന്നുമല്ല.
എനിക്ക് വേണ്ട അമ്മ, എനിക്ക് ഇഷ്ടമല്ല.
ഇത് നല്ല പാട്. ഇഷ്ടമല്ലെങ്കിൽ തിന്നണ്ട, പട്ടിണി കിടക്ക്, അപ്പൊ പഠിക്കും.
എനിക്കൊന്നും വേണ്ട.
രമേശേ, എപ്പോഴും പറയണല്ലേ, എന്തിനാണ് ഈ കൊച്ചിനാങ്ങളോട് ഇത്രയും സീരിയസ് ആയിട്ട്? എന്തൊച്ചപ്പാട് പോലും കുഞ്ഞി കൊച്ചല്ലേ, ഒരു മയത്തിൽ പറയാനോട് ഭക്ഷണം കഴിക്കുക നസറു, പുട്ടുണ്ടല്ല അല്ലെങ്കിൽ ചോറുണ്ടല്ല, ഞാൻ എടുത്ത് തന്നെ നോക്ക്, കുറച്ച് കഴിയുമ്പോൾ കഴിച്ചാൽ മതി, അങ്ങനെയൊക്കെ ഒരു മയത്തിൽ പറഞ്ഞാൽ കഴിച്ചോളൂല്ലേ. എന്തൊരു ബഹളം, എപ്പോ നോക്കിയാലും അങ്ങനെ ഭ്രാന്ത് വെച്ചാൽ ഒരു കുഞ്ഞി കൊച്ചല്ലേ, ഒരു മയത്തിൽ സംസാരിക്കും നന്നായിട്ട് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ചെല്ലി. എപ്പോ നോക്കിയാലും ഇത് തന്നെ കാണുമ്പോൾ സങ്കടം പറയണ.
ആ, ഇത് തന്നെയാണ് കുഴപ്പം. അന്നാ ഒരു കാര്യം ചെയ്യ്, ഒന്ന് ചെന്നിട്ടൊന്ന് മയത്തിൽ പറഞ്ഞ് ഒന്ന് അതിന് ഭക്ഷണം കൊടുത്ത് കാണിച്ചതാ. എനിക്കറിഞ്ഞൂടാ, എനിക്കെങ്ങനെ അറിയുള്ളൂ, അതുകൊണ്ടാണ്.
ആ, എനിക്ക് പറ്റൂലെന്നാ നീ കൊച്ചിനെ വിളിച്ച് ഞാൻ കാണിച്ചാൽ എനിക്ക് പറ്റൂല എന്നുള്ളത്. നല്ല ഡീസൻ്റ് ആയിട്ട് വൃത്തിയായിട്ട് ആ കൊച്ചിനെ ഞാൻ പറഞ്ഞ് ഭക്ഷണം കൊടുത്ത് കാണിച്ചു തരാം. നമ്മ പറയണ പോലെ അത് നമുക്കൊരു ടെക്നിക്ക് ഉണ്ട്, മയത്തിൽ പറഞ്ഞാൽ നടക്കും. നസറോ, നസറോ, നീ വന്നേ. നസറോക്കൊന്നും വിശപ്പില്ല നസറോളെ, ഒന്നും കഴിക്കണില്ലേ? ഒന്നും വേണ്ട നസറോക്ക്?
എനിക്ക് ചോറ് ഇഷ്ടമല്ല അപ്പ.
ചോറ് ഇഷ്ടമില്ലെങ്കിൽ നമ്മുടെ പുട്ടിരിപ്പില്ലേ, പുട്ട് കഴിച്ചൂടെ?
പുട്ടും ഇഷ്ടമല്ല അപ്പ.
പുട്ടിട്ട് പിന്നെ ഏത്തപ്പഴം ഉണ്ട്, അതെടുത്ത് കഴിച്ചു.
ഏത്തപ്പഴം ഇഷ്ടമല്ല.
നമ്മുടെ പുട്ടും ഏത്തപ്പഴവും ചോറും ഒന്നും കഴിക്കാണ്ട് ക്ഷീണായി പോവില്ലേ? നമ്മുടെ വീട്ടിലുള്ളതല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതൊരു കാര്യം ചെയ്യ്, ഈ തലകത്ത് ചോറ്
ഞാൻ ചോറ് തിന്നാം.
ആ,
എനിക്ക് കറി ഒന്നും ഇഷ്ടമല്ല.
അല്ല ചിക്കൻ കറി ഇരിപ്പുണ്ട്, അത് കൂട്ടി കഴിച്ചു നമുക്ക്.
അപ്പ ചിക്കൻ എനിക്ക് ഇഷ്ടമല്ല.
ചിക്കൻ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? ആ, ചെമ്മീൻ ഉപ്പിൽ വെച്ചിരിപ്പുണ്ട്, അത് മതിയാ.
എനിക്ക് അതും ഇഷ്ടമല്ല.
ചോറ് ഇഷ്ടമല്ല, ചിക്കൻ ഇഷ്ടമല്ല, പുട്ട് ഇഷ്ടമല്ല, പഴം ഇഷ്ടമല്ല, പിന്നെ എന്തുണ്ടാ? പുട്ടെടുത്തിട്ട് ആ പഴം തൊല്ലി വിളിച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് തിരുമ്മി തിരുമ്മി കൈ ഭ്രാന്തില്ലാണ്ട് എപ്പോ നോക്കിയാലേ ഇവിടെ ഒരു സാമാനം എന്ത് കൊടുത്ത് ഞാനൊന്നും വേണ്ട. ചോറ് വേണ്ട, ഉപ്പ വേണ്ട, പുട്ട് വേണ്ട, പഴം വേണ്ട, കടല വേണ്ട, എന്തുവിളിക്കും.
ആ, നല്ല മയത്തി പറഞ്ഞ കാരണം കൊച്ചു കഴിക്കണുണ്ട്.